സുഹൃത്തുക്കളെ, ഞാൻ പലപ്പോഴും പറയുന്ന പോലെ തന്നെ സിനിമയിൽ നിന്ന് ഇതുവരെയും രക്ഷപ്പെടാത്ത ഒരു മനുഷ്യനെ പറഞ്ഞു തരട്ടെ, കാണിച്ചു തരട്ടെ, ഒന്ന് കണ്ടു. പോളെ പോളെ. ഞാനിപ്പോ കാണിച്ചിരുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഒരു സമരം നടക്കുന്നുണ്ടല്ലോ, ആ സമരത്തിന്റെ മുഖത്തേക്ക് സുരേഷ് ഗോപി ചേട്ടൻ വരികയാണ്. എന്തുകൊണ്ടാണ് ഈ ചങ്ങാതി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. സ്വാഭാവികമായിട്ടുള്ള ഒരു ജസ്റ്ററാണ്. രണ്ട് രീതിയിൽ നമുക്ക് ഇതിനെടുക്കാം കേട്ടോ, പോസിറ്റീവ് ആയിട്ടെടുക്കാം, നെഗറ്റീവ് ആയിട്ടെടുക്കാം, വേറെ കാര്യം. സ്വാഭാവികമായിട്ടുള്ള ജസ്റ്ററാണ് MP പോലെയുള്ള അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി പോലെയുള്ള ആള് മഴ പെയ്യുന്നുണ്ട്, കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം കുട പിടിച്ചു കൊടുക്കാതെ ഒപ്പമുള്ള ആരെങ്കിലൊക്കെ ഒന്ന് PMമാർ ആരെങ്കിലൊക്കെ ഒന്ന് കുട പിടിച്ചു കൊടുക്കും. ഇത് സ്വാഭാവികമായിട്ട് ജസ്റ്ററാണ്. അത് എന്നെ വേണ്ട എന്ന് മാന്യമായിട്ട് പറയാം, വേണ്ട ഞാൻ പിടിച്ചോളാം എന്ന് പറയാം, അല്ലെങ്കിൽ അവരിൽ കുട കൊടുക്കാം. രണ്ടാമത്തെ കാര്യം, ഈ കുട പിടിച്ചു കൊടുക്കുന്നതിനെ മോശമെന്നും പറയാം. കാരണം ഇവരാരാ കുട പിടിച്ചു കൊടുക്കാൻ? നമ്മളൊക്കെ വോട്ട് കൊണ്ട് ജയിച്ചല്ലേ. ഒരു പക്ഷെ ആ കുട പിടിച്ചു കൊടുക്കാൻ നിൽക്കുന്ന ആളെ വോട്ട് പോലും ജയിച്ചായിരിക്കും. അതൊക്കെ പല വിഷയങ്ങൾ. അത്തരത്തിൽ പ്രിവിലേജ് കൊടുക്കണോ വേണ്ട എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചാൽ മതി. പക്ഷേ ഇത് അതൊന്നുമല്ല. അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങുന്നു, കാറിലുള്ള കുട എടുക്കുന്നു, നനഞ്ഞിട്ടുണ്ട് ആൾറെഡി, ആ കുട എടുക്കുന്നു. കുട എടുത്ത് പുറത്തേ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് തൊട്ടടുത്ത് ഡോർ തുറന്നു കൊടുത്ത ഒരാള്, ഗൺമാനെ തോന്നുന്നുണ്ട്, ഗൺമാൻ ആ ഒരു കുട പിടിക്കാമെന്ന രീതിയിൽ കൈ നീട്ടുന്നു, ആ കുട തട്ടി മാറ്റുന്നു. വേണ്ട, പിടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ രീതിയിൽ അദ്ദേഹത്തെ തട്ടി മാറ്റുന്നു. കണ്ടില്ലല്ലേ? ഒന്ന് കണ്ടോക്കൂ. അതാ ഇറങ്ങുന്നു. അതെന്തിനായിരുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഇങ്ങനെ ആ ഒരു കൊട അങ്ങോട്ട് വലിക്കേണ്ട ആവശ്യം എന്തായിരുന്നു മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ താൻ എതിരിടാൻ പോകുന്ന ആ ഒരു വലിയ വിഷയത്തിന്റെ പ്രാധാന്യം കൊണ്ടായിരിക്കാം പെട്ടെന്ന് കൊട നിങ്ങളൊന്നും പിടിക്കണ്ട, എനിക്ക് പിടിക്കാൻ അറിയാം എന്ന രീതിയിലൊക്കെ അദ്ദേഹം പോയതായിരിക്കാം. നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യമുണ്ട്, എന്തിനാണ് നിങ്ങൾ എനിക്ക് വേണ്ടി കൊട പിടിക്കുന്നത്? ഇത് എനിക്ക് പിടിക്കാൻ കഴിയില്ലോ, നീ എത്ര കാലം ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നേ, പിന്നെ എനിക്ക് കൈയും കാലൊക്കെ ഇല്ലേ ഈ കൊട പിടിച്ച് നടക്കാൻ, ഇതിന് മാത്രം ആരോഗ്യം കുറഞ്ഞു പോയിട്ടൊന്നുമില്ല എനിക്ക് എന്ന് കാണിക്കാനായിരിക്കാം. എങ്കിലും ആ ഒരു ബിഹേവിയറിൽ എന്തോ എവിടെയോ ഒരു നിങ്ങൾക്ക് തോന്നിയാവോ അല്ലേ? ആ, ബൈ.